Madhyamam podcast.
Madhyamam Editorial 2025 October 3 വെള്ളി. ഫലസ്തീനി ജനതയെ കൊലപ്പെടുത്തുന്നതിൽ ആനന്ദം കാണുന്ന ഇസ്രയേലി ഭരണകൂടം ഒരു അരിമണി പോലും അവിടെ എത്തിക്കാൻ അനുവദിക്കുകയില്ല എന്ന് ലോകത്തിന് പകൽ പോലെ വ്യക്തമാക്കി തന്നു എന്നത് തന്നെയാണ് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയുടെ പ്രസക്തി എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. അനീതിയുടെ കടലിൽ അടിയറവ് പറയാത്ത ഫ്ലോട്ടില. അന്യരുടെ മണ്ണിലും പൈതൃകത്തിലും അതിക്രമിച്ചു കടന്ന് ആധിപത്യം സ്ഥാപിക്കുക, സമാധാന ശ്രമങ്ങളെ അട്ടിമറിച്ച് ലോകമൊട്ടുക്ക് അശാന്തിയും അതിക്രമങ്ങളും പടർത്തുക, സത്യം വിളിച്ചു പറയുന്നവരുടെ നാവറുത്ത് വ്യാജവാർത്തകളും ആഖ്യാനങ്ങളും പ്രചരിപ്പിക്കുക, വിശന്നു കരഞ്ഞ് തളർന്ന കുഞ്ഞുങ്ങളുടെ കൈകളിലേന്തിയ ചെറു റൊട്ടിക്കഷ്ണം പോലും തട്ടിത്തെറിപ്പിക്കുക, സയണിസ്റ്റുകൾക്ക് വശമുള്ള വേലകൾ ഇതുമാത്രമാണ് എന്ന് ലോകത്തിന് ഒരിക്കൽ കൂടി ബോധ്യമായിരിക്കുന്നു. 2 വർഷമായി തുടരുന്ന തുല്യതയില്ലാത്ത വംശഹത്യയിൽ വിശ്വാസദാർഢ്യവും ആത്മാഭിമാനവും ഒഴികെ സർവ്വതും നഷ്ടമായ ഗസയിലെ ജനതയ്ക്ക് ആശ്വാസമേകാൻ ഭക്ഷ്യവസ്തുക്കളും ജീവൻ രക്ഷാ മരുന്നുകളുമായെത്തിയ ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയിലെ ബോട്ടുകൾ തടഞ്ഞ് സന്നദ്ധ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു ഇസ്രയേൽ. അന്താരാഷ്ട്ര നിയമങ്ങളോ മര്യാദകളോ മാനവികതയോ തങ്ങൾക്ക് ബാധകമല്ല എന്ന രൂപമെടുത്ത കാലം മുതൽ തുടരുന്ന ധാർഷ്ട്യം തന്നെയാണ് ഈ നടപടിയിലും ഇസ്രയേൽ ഭരണകൂടം ആവർത്തിച്ചിരിക്കുന്നത്. 40ഓളം നൗകകളിൽ അവശ്യ വിഭവങ്ങൾ നിറച്ച് 44 രാജ്യങ്ങളിൽ നിന്നുള്ള 500 സന്നദ്ധ പ്രവർത്തകരുമായി പുറപ്പെട്ട ആധുനിക ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ ദൗത്യങ്ങളിലൊന്നായ ഫ്ലോട്ടിലയ്ക്ക് തുടക്കം മുതൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാനാവുന്നതെല്ലാം ചെയ്തു കൂട്ടിയ സയണിസ്റ്റുകൾ ഡ്രോണുകൾ പായിച്ച് ആക്രമിക്കാനും ഒരുമ്പെട്ടു. എന്തു വന്നാലും പിന്മാറില്ല എന്ന ഉറച്ച മനസ്സുമായി മുന്നേറിയ പരിസ്ഥിതി പൗരാവകാശ പ്രവർത്തകരും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിയമനിർമ്മാണ സഭാ സാമാജികരും എഴുത്തുകാരും ചലച്ചിത്ര പ്രവർത്തകരുമെല്ലാം അടങ്ങുന്ന സംഘത്തിന് വിഘ്നങ്ങൾ സൃഷ്ടിക്കാൻ രാഷ്ട്രത്തലവന്മാർക്ക് മേൽ സമ്മർദ്ദങ്ങളുമുണ്ടായി. ഡ്രോൺ ആക്രമണമുണ്ടായതോടെ ഫ്ലോട്ടില നിർത്തിവെച്ച് സഹായ വിഭവങ്ങൾ തങ്ങൾക്ക് കൈമാറാൻ ഇറ്റലി ആവശ്യപ്പെട്ടതും ഫ്ലോട്ടിലയ്ക്ക് സുരക്ഷ നൽകുന്നതിൽ നിന്ന് സ്പെയിൻ പിന്മാറിയതുമെല്ലാം ഇത്തരം സമ്മർദ്ദങ്ങളുടെ ഫലമായാണ്. സമുദ്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ബുധനാഴ്ച വൈകിട്ട് ബോട്ടുകളിലേക്ക് ഇരച്ചുകയറി അവയ്ക്കുള്ളിലെ വിവരവിനിമയ സംവിധാനങ്ങൾ തകരാറിലാക്കുകയാണ് ഇസ്രയേലി സേന ആദ്യം ചെയ്തത്. ഹമാസ് സുമൂദ് ഫ്ലോട്ടില എന്നാണ് ഈ ദൗത്യത്തെ ആ രാജ്യത്തെ വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിക്കുന്നത്. കപ്പലുകളിലൊന്നിനെ ബോധപൂർവം ഇടിച്ചും ബോട്ടുകൾക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചും ജീവകാരുണ്യ പ്രവർത്തനത്തിന് വിലങ്ങിടാൻ അവർ ആദ്യമേ തീരുമാനിച്ചിരുന്നു.
ലോകമാദരിക്കുന്ന സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രെറ്റ തുൻബർഗ് ഉൾപ്പെടെ ഫ്ലോട്ടില അംഗങ്ങളെ യുദ്ധക്കുറ്റവാളികളെന്ന കണക്കെ പിടിച്ചുവച്ചിരിക്കുന്നു. ബോട്ടുകൾ ഇസ്രയേലി തുറമുഖങ്ങളിലേക്ക് കണ്ടുകെട്ടുന്നു. അവയിൽ സംഭരിച്ചിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമെല്ലാം നടുക്കടലിൽ തള്ളുമായിരിക്കും. അല്ലെങ്കിൽ ഗസയിലെ വീടുകളിൽ നിന്നെന്ന പോലെ കവർന്ന് വീടുകളിലേക്ക് കൊണ്ടുപോയെന്നും വരാം. അനീതി അരങ്ങുവാഴുമ്പോൾ അതിനെ ചോദ്യം ചെയ്ത് നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ ആരൊക്കെയുണ്ടാകുമെന്ന് ലോകത്തിന് തിരിച്ചറിയാൻ കൂടി ഇട നൽകുന്നുണ്ട് ഈ നടപടികൾ. ഇസ്രയേലി നയതന്ത്രജ്ഞരെ പുറത്താക്കാനും അവരുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ റദ്ദാക്കാനും കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ പുലർത്തിയ ആർജവം തന്നെ അതിൽ മുഖ്യം. ഇറ്റലിയിലെ തൊഴിലാളി സംഘടനകൾ ഇന്ന് രാജ്യവ്യാപക പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഫ്ലോട്ടിലയ്ക്ക് നേരെയുള്ള കടന്നാക്രമണത്തിനെതിരെ ഗ്രീസിലും അയർലൻഡിലും തുർക്കിയിലും വ്യാപക പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഇസ്രായേലി നടപടിയെ ഭീകരവാദ പ്രവർത്തനം എന്നാണ് തുർക്കിയ വിശേഷിപ്പിച്ചത്. ഈ അതിക്രമത്തെ വാക്കാലൊന്ന് അപലപിക്കാൻ പോലും ഇസ്രായേലിൻ്റെ അനുമതി കാത്തു നിൽക്കുന്ന രാഷ്ട്രത്തലവന്മാരും വ്യവസായ പ്രമുഖരും ഉണ്ട് എന്നതും കാണാതിരുന്നുകൂടാ. 2010-ൽ 700 സന്നദ്ധ പ്രവർത്തകരുമായി പുറപ്പെട്ട 6 കപ്പലുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ അതിക്രമത്തിൽ 9 ആക്ടിവിസ്റ്റുകൾ രക്തസാക്ഷികളായിട്ടുണ്ട്. ഈ വർഷം ജൂണിൽ ഗ്രെറ്റ തുൻബർഗ് ഉൾപ്പെടെയുള്ള ഒരു ഡസനോളം ആക്ടിവിസ്റ്റുകൾ ഗസയിലേക്ക് ഫ്രീഡം ഫ്ലോട്ടിലയുമായി എത്തിയപ്പോഴും ഇസ്രയേൽ അവരെ പിടികൂടിയിരുന്നു. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില ഫലസ്തീനികൾക്ക് ഒരു ഗുണവും ചെയ്യില്ല എന്ന് രഹസ്യമായും പരസ്യമായും പറയുന്ന രാഷ്ട്ര നേതാക്കളുണ്ട്. അവരുടെ ചൊൽപ്പടിയിലുള്ള മാധ്യമങ്ങളും നയരൂപകർത്താക്കളും അതൊരു പൊതുബോധമായി പടർത്തിവിടുന്നുമുണ്ട്. ഫലസ്തീനി ജനതയ്ക്ക് നേരെ കൊടിയ അതിക്രമങ്ങൾ അഴിച്ചുവിട്ട് അവിടുത്തെ മനുഷ്യരെ കൊലപ്പെടുത്തുന്നതിൽ ആനന്ദം കാണുന്ന ഇസ്രയേലി ഭരണകൂടം ഒരു അരിമണി പോലും അവിടെ എത്തിക്കാൻ അനുവദിക്കുകയില്ല എന്ന് ലോകത്തിന് പകൽ പോലെ വ്യക്തമാക്കി തന്നു എന്നത് തന്നെയാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയുടെ പ്രസക്തി. ഈ ആശയത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട ലോകമൊട്ടുക്കുമുള്ള യുവത വരും ദിവസങ്ങളിൽ വംശഹത്യക്കെതിരെ കൂടുതൽ ഉച്ചത്തിൽ നിലപാട് പ്രഖ്യാപിച്ച് മുന്നോട്ട് വരും എന്നുറപ്പാണ്. വംശഹത്യയ്ക്ക് നേരിട്ട് പിന്തുണ നൽകുന്ന വ്യവസായ ഗ്രൂപ്പുകൾക്കെതിരായ ബഹിഷ്കരണ സമരവും കൂടുതൽ ശക്തിപ്പെടും. ഈ രക്ഷാദൗത്യത്തെ തടയുക വഴി ചരിത്രം മാനക്കേടോടെ മാത്രം ഓർമ്മിക്കുന്ന അഹങ്കാരത്തിൻ്റെയും അതിക്രമങ്ങളുടെയും പരകോടിയിൽ നിൽക്കെ തകർന്നടിഞ്ഞു വീണ ക്രൂര ഭരണകൂടങ്ങളും പ്രത്യയശാസ്ത്രങ്ങളുടെയും പട്ടികയിലേക്കുള്ള ആത്മനാശക്കുറിപ്പിന് ആക്കം കൂട്ടിയിരിക്കുന്നു സയണിസ്റ്റുകൾ.
വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കൊച്ചുമക്കൾ ലോകത്തോട് ചോദിക്കും, ഭക്ഷണവും മരുന്നും വെള്ളവും നിഷേധിച്ചും ആയുധ കൂമ്പാരങ്ങൾ വിതറിയും ഒരു തെമ്മാടി രാജ്യം അവരുടെ സമ്പന്ന സുഹൃത്തുക്കളുടെ പിന്തുണയോടെ ഒരു ജനതയെ ഒന്നാകെ കൊന്നൊടുക്കിയപ്പോൾ അന്നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഒരിറ്റ് വെള്ളം നൽകാൻ ആരുമുണ്ടായിരുന്നില്ലേ എന്ന്. ഒടുങ്ങാത്ത ഭയവും അടങ്ങാത്ത ലാഭക്കൊതിയും മൂലം വംശഘാതകർക്കൊപ്പം കൈകോർത്തവരെല്ലാം തിളക്കം മങ്ങി തലതാഴ്ത്തി നിൽക്കെ ചരിത്രത്തിലെ ഏതു ദുർഘടസന്ധിയിലുമെന്ന പോലെ മനസ്സാക്ഷിയും മാനവികതയും കെട്ടുപോകാത്ത ഒരു ചെറുകൂട്ടം തല ഉയർത്തിപ്പിടിച്ച് ഒഴുക്കിനെതിരെ നീന്തിയതിൻ്റെ അഭിമാനകരമായ ഓർമ്മകളായിരിക്കും അവരോട് അന്ന് പങ്കുവെക്കപ്പെടുക.
Madhyamam podcast.